അപ്പം ഓണമായിട്ട് നമ്മൾ അമ്പലത്തിൽ പോവാണ്. കൂട്ടുകാരൊക്കെ ഉണ്ട്, അവരെല്ലാം താഴെ നിൽപ്പുണ്ട്. നമ്മൾ താഴോട്ട് പോകും. പോവാണ്. ഇവിടെ ഒരു മഴക്കാറ് വൃത്തിയായിട്ടൊരു കാലാവസ്ഥയുണ്ട് രാവിലെ.
ഇതാണ് എൻ്റെ ഓണക്കോടി.
യുദ്ധത്തിൽ
പ്രോത്സാഹിപ്പിക്കണ്ടോ
അർജുനന് ഊർജം പകർന്നുകൊണ്ട് ഉപദേശിക്കുന്ന ജ്ഞാന പ്രദീപമാണ് ആ ബന്ധുജനങ്ങളെ കൊന്നിട്ട് ഈ ബന്ധുജനങ്ങളെ.
സമയം? ഇപ്പം ഇന്നത്തെ പരിപാടി എങ്ങനെയാ
ഏഹ് ഇന്നത്തെ പരിപാടി.
ഉണ്ണിമോനെ? പരിപാടി എങ്ങനെ?
പരിപാടി പരിപാടി ഇന്നത്തെ പരിപാടി.
ഇതാണ് ഓണത്തുമ്പി. കറക്റ്റ് ഓണം ആകുമ്പോൾ ഇത് എവിടെ നിന്ന് വരുമെന്ന് അറിയത്തില്ല, ഒത്തിരി ഉണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി നമ്മൾ തുടങ്ങാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ അത്തപ്പൂ. നമ്മളങ്ങനെ ചെറിയ തോതിലൊരു അത്തമാണ് ഇട്ടേക്കുന്നത്. വലിയ ഇതൊന്നുമില്ല, നമ്മൾ തന്നെ ഇട്ടതാണ്. ഓണനിലാവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ എല്ലാവരും പരിപാടി നടത്താനുള്ള തന്ത്രപ്പാടിലും കാര്യങ്ങളിലൊക്കെയാണ്. അതുപോലെ പിള്ളേർ സെറ്റൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, പരിപാടിയൊക്കെ നടത്താനുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ മുട്ടായി പെറുക്കൽ തുടങ്ങാൻ പോവാണ്.
ദിയാ ദിയ ദിയ
എല്ലാവരുടെയും പേരൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തുടങ്ങും.
സാദില് ദിവിത്തോ ദിവിത്തോ കൃഷ്ണാണല്ലേ?
ഇതിനകത്തെല്ലാം നമ്മൾ പാട്ടുണ്ട്, പക്ഷേ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ട് നമ്മൾ പാട്ടെല്ലാം കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. ഇത് പാട്ടിട്ടാണ് നമ്മളിവരെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ആ പാട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞേക്കുക.
നല്ലവരായ ആളുകളെയും മുക്കട നഗറിലേക്ക് പൗരസന്റെ പേരിൽ ഒരിക്കൽ കൂടി വേണ്ടിയുള്ള വാശിയേറിയ വടംവലി മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മത്സരത്തിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന്.
ഇപ്പം നമ്മളുള്ള കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ, ഇതൊന്നുമല്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആൾക്കാരെല്ലാം വരും. ഇപ്പം എല്ലാവരും പണിത്തിരക്കിലൊക്കെയാണ്. എല്ലാവരുടെയും വീട്ടിൽ ഓരോ ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന തിരക്കൊക്കെയാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെയുള്ള മൊത്തം ആൾക്കാരും പരിപാടി കാണാൻ വരുന്നതായിരിക്കും. നല്ല രസമാണ്. പിന്നെ നമുക്ക് നാളെ ഇത് നമ്മൾ രണ്ട് ദിവസമായിട്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. നാളെ നമുക്ക് ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ വൈകിട്ടത്തെ ഡാൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം കണ്ണമ്മോൻ ചാടി അടിച്ചു. ഇതാണ് നമ്മുടെ വൈകിട്ടത്തെ ആദ്യത്തെ പരിപാടി. ഇനിയും പരിപാടികൾ ഒത്തിരി ഉണ്ട്. നമുക്ക് പറ്റുന്ന പോലൊക്കെ വീഡിയോ എല്ലാം നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. ഡാൻസ്, പിള്ളേരുടെയൊക്കെ ഡാൻസുണ്ട്, വലിയവരുടെ പാട്ടുണ്ട്. പിന്നെ നമ്മളിവിടെയുള്ള കുറേ ചേട്ടന്മാരുടെ പരിപാടികൾ, വ്യത്യസ്തമായ കുറേ പരിപാടികളുണ്ട്. അതെല്ലാം നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കങ്ങളാണ്. ഘോഷയാത്രയ്ക്കുള്ള കുറച്ച് കോക്കാമ്പേച്ചിയൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളതെല്ലാം സെറ്റാക്കി കൊടുത്ത് പിള്ളേരെല്ലാവരും ഉണ്ടായിരുന്നു.
പങ്കെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ഘോഷയാത്രയ്ക്കുള്ള കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് പേരൂടെ വന്നാൽ മതി, ബാക്കി നമ്മൾ ഘോഷയാത്രയൊക്കെ തുടങ്ങും. പിന്നെ നമ്മുടെ നാടിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഘോഷയാത്രയാണ്. നമ്മളത് എല്ലാ വർഷവും പരിപാടി നടത്തുമ്പോൾ നമ്മൾ ഘോഷയാത്ര നല്ല രീതിക്ക് തന്നെ നടത്താൻ നോക്കും. കാരണം നമ്മളിവിടെ എല്ലാ ആൾക്കാരും പങ്കെടുക്കുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഘോഷയാത്രയാണ്. അത് നമ്മൾ നല്ല രീതിക്ക് തന്നെ നടത്തും. നമ്മൾ ആരെയും ഒഴിവാക്കി നിർത്തത്തില്ല, എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ആ പരിപാടി നടത്തുന്നത്.
ഏറ്റവും മികച്ച സമ്മാനം അച്ഛനും അമ്മയ്ക്കും.
അമ്മമാരാണേലും ചേച്ചിമാരാണേലും എല്ലാവരും നമ്മൾ നമ്മുടെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. എല്ലാവരും നല്ല സപ്പോർട്ടാണ് പരിപാടിക്കെല്ലാം, തുള്ളാനും ഡാൻസ് കളിക്കാനും എല്ലാം. നമ്മളാർക്കും ഒരു ഇത് കൊടുക്ക ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഡാൻസ് കളിക്കാനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്തേക്കുന്നത്. പിന്നെ ഞങ്ങളുടെ അവിടെ ഉള്ളവരുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ഓണപ്പരിപാടിയാണ്. ഞങ്ങൾക്ക് ആഘോഷം ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങളിത് അത് നല്ല രീതിക്ക് തന്നെ അടിച്ചു പൊളിച്ചാണ് ഞങ്ങൾ നടത്തുന്നത്. അല്ലാതെ
ചെറിയ തോതിക്കൊന്നുമല്ല, നടത്തുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ ഞങ്ങൾ നടത്തും. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ചേച്ചിമാരാണേലും എല്ലാവരും ചേട്ടന്മാരാണേലും പിള്ളേരാണേലും എല്ലാവരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കും. തുള്ളാനാണേലും പിടിക്കാനാണേലും നമ്മളെ വിജിനണ്ണൊക്കെ കിടന്ന് തകർത്ത് കിടന്ന് തുള്ളുവാണ്. അടിപൊളിയായിരുന്നു പരിപാടി. പിന്നെ പരിപാടിയെല്ലാം നല്ല അഭിപ്രായവും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ അനിയന്മാരും അമ്മമാരും ഒക്കെയാണ് ഈ കിടന്ന് തുള്ളിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അവരാരെയും ഒഴിവാക്കി നിർത്തില്ല. കാരണം നമ്മൾ തന്നെയാണ് പറഞ്ഞത് അവർക്കെല്ലാം തുള്ളാൻ ഒരു സജ്ജീകരണം നമ്മൾ എല്ലാവർക്കും നമ്മൾ ആരെ ആരെയും മാറ്റി നിർത്തത്തില്ല. നമ്മളെല്ലാവരും നമ്മൾ അടുപ്പിച്ചുകൊണ്ട് തന്നെയാണ് പരിപാടി നടത്തുന്നത്. അതുകൊണ്ട് അതാണ് നമ്മുടെ പരിപാടിയുടെ വൻ വിജയം. ഇത് നമ്മുടെ ചേട്ടന്മാരും ഒക്കെയാണ്. ഇതിനകത്ത് പാട്ടെല്ലാം ഉണ്ട്. പാട്ട് കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് ഞാനിത് പാട്ടെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഈ സാധനം സെറ്റ് ചെയ്യുന്നത്. ഇനി നമ്മുടെ വൈകിട്ടത്തെ പരിപാടിയുടെ വീഡിയോസ് കാണാം.
വടംവലി ആരംഭിക്കാവൂ എന്ന് അറിയിക്കുകയാണ്. രണ്ടാമത്തെ വിസിലില് വടം ടൈറ്റ് ചെയ്യുക. മൂന്നാമത്തെ വിസിലില് അപ്പോ ഇറോ! വലി വലി. പൗരസമിതിയാണോ സുമേഷാണോ? പൗരസമിതിയാണോ സുമേഷാണോ? പൗരസമിതിയാണോ സുമേഷാണോ? ഏ! ഏ! ഒന്നാം
സായിപ്പേ സായിപ്പേ, ഇതിലാ ഇതിലാ ഇതിലാ.
അടുത്തായിട്ട് വേദിയിൽ സ്പെഷ്യൽ ഡാൻസ് രാജീവ്.
അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ ഒരു മാസത്തെ കഷ്ടപ്പാടുകളെല്ലാം അങ്ങനെ അവസാനിച്ചു. എല്ലാവരും പോയി. ഇനി ഞങ്ങൾ രണ്ടു മൂന്ന് പേര് മാത്രമേ ഉള്ളൂ പോകാൻ വേണ്ടി.